രാവിലെ 6:30 മണിക്ക് ശേഷം ഈ അപകടമുണ്ടായ ഘട്ടം മുതൽ തന്നെ അവിടുത്തെ ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനുള്ള ചുമതല തന്നെയാണ് നിർവഹിച്ചു വന്നിരുന്നത്. കൊടകരയിൽ വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു കെട്ടിടമാണ് തകർന്നു വീഴുന്ന ഒരു ഘട്ടമുണ്ടായത്. അവിടെ നിന്ന് രാവിലെ തന്നെ വില്ലേജ് ഓഫീസർ നൽകിയിട്ടുള്ള വിവരമനുസരിച്ച് പിന്നെ 17ഓളം പേർ ആ കെട്ടിടത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളായി, അതിഥി തൊഴിലാളികളായി താമസിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. 17ഓളം പേർ എപ്പോഴും വൈകുന്നേരങ്ങളിൽ വന്ന് അവിടെ കൂടുകയും ഇടവിട്ട തലത്തിൽ പല വിധത്തിൽ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. ആദ്യത്തെ നില കോൺക്രീറ്റ് കെട്ടിടം തന്നെയാണ്. എന്നാൽ അതിൻ്റെ മുകളിലുള്ളത് പിന്നെ പഴകിയ വസ്തുക്കൾ ഉൾപ്പെടെയുള്ള മരങ്ങളും അതൊക്കെ അടക്കമുള്ള ഒരു പഴയ കെട്ടിടമായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 3 പേരാണ് ഇതിന് സ്ലാബിനടിയിൽ കുടുങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ കെട്ടിടത്തിൻ്റെ വീഴ്ചയെ തുടർന്ന് കാണാതായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി. രാവിലെ തന്നെ വളരെ ശ്രമകരമായിട്ടുള്ള പരിശ്രമമാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും അതുപോലെ തന്നെ സുരക്ഷാ ജീവനക്കാരുടെയും നാട്ടിലെ പൊതുവായിട്ടുള്ള ആളുകളുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സും പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും തദ്ദേശ സ്ഥാപനങ്ങളുടെ ജീവനക്കാരും എല്ലാം ഉൾപ്പെടെ ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ ശ്രദ്ധയായിട്ടുള്ളൊരു പ്രവർത്തനമാണ് നടക്കുന്നത്. വീണ് കിടക്കുന്ന എല്ലാ ചാനലുകളുടെയും കാണിക്കുന്നുണ്ട് ആ ചിത്രങ്ങൾ. വീണ് കിടക്കുന്ന സ്ലാബിൻ്റെ താഴെ 3 പേരും ഉണ്ടാകും എന്നാണ് നമ്മൾ കരുതുന്നത്. ഒരാളെ ഇപ്പോൾ എടുത്ത് ശാന്തി ഹോസ്പിറ്റലിലേക്ക്, തൊട്ട അടുത്തുള്ള ശാന്തി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ ആളെ കൂടി നേരിട്ട് കാണാൻ പറ്റുന്ന വിധത്തിലായിട്ടുണ്ട്. എന്നാൽ സ്ലാബ് ഒന്നുകൂടി പൊക്കിയാൽ മാത്രമേ ആ രണ്ടാമത്തെ ആളെ പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അവരുടെ ആരോഗ്യനിലയെക്കുറിച്ച് ഇപ്പോൾ പൂർണ്ണമായിട്ടുള്ള വിവരം ലഭ്യമായിട്ടില്ല, എന്താണ് സ്ഥിതി എന്നുള്ള വിവരം. 3 പേരും അവിടെ തന്നെ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ജില്ലാ കളക്ടർ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏതാനും മിനിറ്റുകൾക്കകം ജില്ലാ കളക്ടറും അവിടെ എത്തിച്ചേർന്ന് പ്രവർത്തനങ്ങൾക്ക് ഏകോപിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ ഇപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ 29-ാം തീയതി വരെ നല്ല മഴ കാണുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പൊതുവിലുള്ളത്. 28-ാം തീയതി വൈകുന്നേരമോ 29 രാവിലെ വരെയോ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നല്ല തീവ്രമായിട്ടുള്ള മഴയാണ് പൊതുവിൽ പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. 29 മുതൽ 2-ാം തീയതി വൈകുന്നേരം വരെ മഴയ്ക്കൊരു ശമനമുണ്ടാകുമെന്നും നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ ഒരു തോർച്ചയുണ്ടാകുമെന്നും 3-ാം തീയതി മുതൽ 10-ാം തീയതി വരെ സാധാരണ വിധത്തിൽ മോഡറേറ്റ് റെയിൻ, കാലവർഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള മോഡറേറ്റ് റെയിനും 10-ാം തീയതി കഴിഞ്ഞാൽ കുറച്ച് തീവ്രമായിട്ടുള്ള മഴയും, ഈ വിധത്തിലാണ് കാലാവസ്ഥാ പ്രവചന വകുപ്പ് ഇന്നലെ കളക്ടർമാരും ഉദ്യോഗസ്ഥന്മാരുമായി ഞാൻ നടത്തിയ യോഗത്തിൽ അവർ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഞാനിത് പറയാൻ കാരണം, അതുകൊണ്ട് നല്ല ശ്രദ്ധയുണ്ടാകേണ്ട 2 ഘടകങ്ങളുണ്ട്. ഒന്ന്, 29-ാം തീയതി വരെയുള്ള ഈ മഴയ്ക്കിടയിൽ പടിഞ്ഞാറൻ കാറ്റ് കിഴക്കൻ കാറ്റായി മാറുന്ന ഒരു പ്രതിഭാസം തന്നെ, ഒരു സ്ഥിതി തന്നെ ഉണ്ടാകുന്നുണ്ട് എന്ന് കാലാവസ്ഥാ പ്രവചന വകുപ്പ് പറയുന്നു. അതൊരു പ്രശ്നമാണ്. 50 കിലോമീറ്റർ മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ഇത്തരത്തിലുള്ള കാറ്റുണ്ടാകും എന്നാണ് ഒരു സൂചന. രണ്ടാമത്തേത്, കഠിനമായിട്ടുള്ള മഴ ഒരേ പ്രദേശങ്ങളിലാണ് പെയ്യുന്നത്. ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് പൂർണ്ണമായ തോർച്ചയാണ്. ചിലപ്പോൾ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ മഴ പെയ്താൽ ആ മഴ തീവ്രമായിട്ടാണ് പതിക്കുന്നത്. ഇപ്പോൾ ഇടുക്കിയിലെ തന്നെ 5 സ്ഥലങ്ങളിൽ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ 203 mm മുതൽ 311 mm വരെ ഒരു പ്രദേശത്ത് 24 മണിക്കൂറിനിടയിൽ മഴ പെയ്യുന്നു. അങ്ങനെ വരുന്ന മഴയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു പക്ഷേ ഒരു മാസം വരാവുന്ന വെള്ളവും അതനുസരിച്ചുള്ള അളവുമാണ്. ഇത് ഒരേ സമയം പെയ്താൽ മണ്ണ് കുതിരും, പഴയ കെട്ടിടങ്ങൾക്ക് ആ വിധത്തിലുള്ള പിന്നെ അതിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാകും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെ ഗൗരവമായിട്ട് കാണേണ്ടതുണ്ട്. ഒന്ന് കാറ്റ്, രണ്ട് പിന്നെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാൽ അഥവാ പിന്നെ മഴ തുടർച്ചയായിട്ട് ഒരേ പ്രദേശങ്ങളിൽ തന്നെ പെയ്യുന്നു എന്ന പ്രശ്നം. ഈ രണ്ട് പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സുരക്ഷയ്ക്കായിരിക്കും ഇനി നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കാൻ പോകുന്നത്. മലയോര മേഖലയിലെ രാത്രി യാത്ര നിർബന്ധമായിട്ടും ആ ജില്ലാ കളക്ടർമാരോട് അപകടമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിരോധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപകടമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിരോധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാലവർഷം വന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടത് കെട്ടിടങ്ങളുടെ പഴക്കം ഉൾപ്പെടെ, പ്രത്യേകിച്ച് കൊടകരയുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടിടത്തിൻ്റെ പഴക്കം ഉൾപ്പെടെ നേരത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. എന്നാലും പ്രത്യേകം കാണണം. ഇന്ന് ജില്ലാ കളക്ടർമാരോട് ഒരു നിർദ്ദേശം പ്രത്യേകമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് തൊഴിൽ വകുപ്പുമായി കൂടി ബന്ധപ്പെട്ട് അതിഥി തൊഴിലാളികളായി നമ്മുടെ നാട്ടിലേക്ക് എത്തിയ ആളുകൾ, അവരുടെ രജിസ്റ്റർ എല്ലാം നിലവിൽ, അതിഥി തൊഴിലാളികളായ ആളുകളുടെ രജിസ്റ്റർ എല്ലാം നിലവിൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലുണ്ട്. അവരെ എവിടെയാണ് താമസിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് അടിയന്തരമായൊരു പരിശോധന, അതിഥി തൊഴിലാളികളായി വന്ന ആളുകളെ ഒരു സുരക്ഷയുമില്ലാത്ത പ്രദേശങ്ങളിൽ താമസിപ്പിക്കാവുന്ന വിധത്തിൽ കരാറുകൾ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളൊരു കാര്യം, ആശുപത്രിയിൽ ഉള്ളയാളെ, അല്ലെ, സെൻറ്റ് ജെയിംസ് ശാന്തി ആശുപത്രിയിൽ പ്രാഥമികമായിട്ടുള്ള ശുശ്രൂഷയ്ക്ക് വന്നയാളെ സെൻറ്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് ഇപ്പം അങ്ങോട്ടാണ് കൊണ്ടുപോകാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. ഒരാളെ കൂടി, രണ്ടാമത്തെ ആളെ കൂടി ഇപ്പോൾ കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഈ അതിഥി തൊഴിലാളികളായി എത്തിച്ചേരുന്ന ആളുകളെ എവിടെ പാർപ്പിക്കണം എന്ന കാര്യത്തിൽ ഒരു നിർബന്ധമായിട്ടുള്ള ധാരണ ഉണ്ടാകണം എന്ന് എല്ലാവരോടും പ്രത്യേകമായിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യമാണ്.